എല്ലാവർക്കും നമസ്കാരം. രാത്രിയിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ എന്താ കൂട്ടാൻ വെക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ അമ്മൂമ്മ പറഞ്ഞു, കഴിഞ്ഞ ദിവസം വാങ്ങിച്ച് വെച്ചിരുന്ന കൂർക്കയിലെ സ്വല്പം ബാക്കിയിരിപ്പുണ്ട്, നമുക്കത് രാത്രിയിലേക്കൊന്ന് മെഴുക്കുപുരട്ടി വെക്കാമെന്ന്. അങ്ങനെ ഞാനും അമ്മൂമ്മയും കൂടെ അടുക്കളയിലേക്ക് എത്തി കൂർക്ക മെഴുക്കുപുരട്ടി വെക്കാൻ പോവുകയാണ്. അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അമ്മൂമ്മ ആദ്യം തന്നെ കൂർക്കയെല്ലാം കഴുകി അരിഞ്ഞ് വൃത്തിയായിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പി പറ്റിച്ച് ദാ ഇവിടെ വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് എങ്ങനെയാണ് കൂർക്ക മെഴുക്കുപുരട്ടി വെക്കുന്നതെന്ന് നോക്കാം. ഗ്യാസ് കത്തിച്ച് അതിലേക്ക് പാൻ വെച്ചു. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂർക്ക ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായപ്പോഴത്തേനും നമ്മൾ അതിനകത്തിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂർക്ക ഇട്ട് കൊടുത്തേ. കുറച്ച് മാത്രമേ, വൈകിട്ടത്തേന് മാത്രമേ എടുക്കുന്നുള്ളേ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂർക്ക നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒത്തിരി വേവാൻ താമസം വരത്തില്ല, കാരണം നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടേ വേവിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടേ.
ഒരു സവാള
നമ്മുടെ കൂർക്ക ഒരുവിധം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർക്കുകയാണേ.
ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അതുകൂടെ വെച്ച് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണേ.
ഒന്ന് മൂടി ഉള്ളി ഇട്ടിട്ട്
കുറച്ച് നേരം ഉള്ളി ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കാവേ. നമുക്ക് അടപ്പൊന്ന് എടുത്ത് നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ.
ഉള്ളിയോടൊന്ന് ഒരു ഉള്ളിക്കൂടി കളറായിട്ട് വരട്ടെ.
ആ നമ്മുടെ ഉള്ളി ഒന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്ക് നന്നായിട്ട് ഇളക്കണേ.
അത് ഏകദേശം കളറായി വരുന്നു.
നമ്മുടെ സവാള ഏകദേശം വഴന്ന് ഒരു ബ്രൗൺ കളറിലേക്ക് ആയി വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക.
ഇനി അതിൻ്റെ കൂടെ
സവാള വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആ മുളക് പൊടിയുടെ ആ ഒരു എരിയുമൊക്കെ ഒന്ന് കൂർക്കയിലേക്ക് പിടിക്കട്ടെ.
വേണമെങ്കിൽ അല്പം മസാലപ്പൊടി കൂടി ചേർക്കാം.
ഇതിലേക്ക് വേണമെങ്കിൽ സ്വല്പം മസാലപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ഇതിൽ പച്ചമുളക് ഇട്ടില്ലേ?
ഉണ്ട്, ചുമന്ന മുളക്.
ആ, പച്ചമുളക് എടുത്തിട്ടില്ല, നമ്മൾ മുളക് പൊടിയാണ് ചേർത്തതേ. നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി അങ്ങനെ തയ്യാറായിരിക്കുകയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് അടച്ച് വെച്ചേക്കാം. അങ്ങനെ രുചിയുള്ള കൂർക്ക മെഴുക്ക് പുരട്ടി അമ്മൂമ്മ രാത്രിയിലേക്ക് ഞങ്ങൾക്ക് തയ്യാറാക്കി തന്നിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്താ രാത്രിയിലേക്ക് സ്പെഷ്യൽ? അപ്പോൾ ഞങ്ങളുടെ ഈ കൂർക്ക മെഴുക്ക് പുരട്ടി എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ഓക്കെ, ബായ്.